P Santhosh Kumar, C P I. Shri Santhosh Kumar, ഇപ്പോൾ ഈ ബജറ്റിനെ എല്ലാവരും പൊതുവെ, പ്രത്യേകിച്ച് ഈ സാലറീഡ് ക്ലാസ്സിൽപ്പെട്ട ആളുകളൊക്കെ വലിയ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്. കാരണം നികുതി ഇനത്തിൽ വലിയ ലാഭം മനുഷ്യർക്ക് വരുന്നു. മിക്കവാറും ഇപ്പോൾ ഒരു ലക്ഷം രൂപ വരെ ശമ്പളം വാങ്ങുന്നവർക്കടക്കം എഴുപതിനായിരം രൂപ, അറുപതിനായിരം രൂപ, എഴുപതിനായിരം രൂപ ഒരു മാസം അധികം കിട്ടുന്ന ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ ഹാപ്പിയാണ്. നിരാശാജനകം എന്ന് പ്രതിപക്ഷം പറഞ്ഞതുകൊണ്ടായോ?
അല്ല, പ്രതിപക്ഷം നിരാശാജനകമെന്ന് പറയുന്നത് ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്. ജനസംഖ്യയുടെ നൂറ്റി നാൽപ്പത് കോടി എന്ന് പ്രസിഡന്റ് ഇന്നലെ ആവർത്തിച്ച ഇന്ത്യയിലെ മഹാജനകോടികളിൽ ഒരു പത്ത് പതിനൊന്ന് കോടിയോളം മനുഷ്യരെ ബാധിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഈ ആദായ നികുതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. ഈ ബജറ്റിന്റെ ഏറ്റവും വലിയ ഫോക്കസ് അതാണെന്ന് വേണം കരുതാനും. കാരണം പാർലമെന്റിൽ കൈയടിച്ചപ്പോൾ ഭരണപക്ഷ അംഗങ്ങൾ ഏറ്റവും ശക്തമായി കൈയടിച്ചത്, ബാക്കി എല്ലാ കയ്യടിയും കൂടെ അതിൻ്റെ പകുതി മാത്രമേ വരത്തുള്ളൂ, അത് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഫോക്കസ് അതിനകത്താണ്. അപ്പോൾ ആ ഭാഗം നമുക്ക് പരിശോധിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ ബാക്കിയുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അവരുടെ കാര്യം എന്താണ്? ഇപ്പോൾ നേരത്തെ സി കെ സി വേണുഗോപാൽ സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ കേട്ടു, നമ്മുടെ കൃഷി ഏറ്റവും വലിയ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് കൃഷിക്കാരാണ്. ആ കൃഷിക്കാര് നിരന്തരമായി ഉന്നയിക്കുന്ന ഒരാവശ്യമാണ് ഉൽപാദന ചെലവിനൊപ്പം അമ്പത് ശതമാനം ലാഭവും കൂടെ ചേർത്തുകൊണ്ടുള്ള താങ്ങുവില എന്ന് പറയുന്നത്. അപ്പോൾ അറൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്ലസ് ആണ് അതിൻ്റെ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ച് എന്തെങ്കിലും സമഗ്രമായ ഒരു കാര്യം ഇതിനകത്തുണ്ടോ? ഇപ്പൊ കുറെ ഡിസ്ട്രിക്റ്റുകൾ പ്രഖ്യാപിക്കുമ്പോൾ നൂറ്, അതിനകത്ത് ഇപ്പോൾ ഏതാ ജില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ ലിസ്റ്റ് വന്നിട്ടില്ല. എന്തായാലും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, ഞാൻ കുറേ തവണ നോക്കി. ഇനി നോക്കലിൻ്റെ വിഷയമാണെങ്കിൽ അത് നോക്കാം നമുക്ക് വേറെ, അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം കൃഷിക്കാർക്ക് മെച്ചം കിട്ടുമെന്ന് പറയുന്ന ഒന്നല്ലാതെ, ഒരു ചില സ്കീമുകളല്ലാതെ കൃഷിക്കാരെ സംബന്ധിക്കുന്ന ന്യായമായ ഓരോ ആവശ്യങ്ങളും ഉന്നയി പിന്നെ പരിഹാരം കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നിരാശാജനകം എന്ന വാക്ക് പറയുമ്പോൾ താങ്കളും അതിനകത്ത് ഈ ഒരു ഭാഗം മാത്രം ഊന്നി നിന്നുകൊണ്ടല്ല പറയേണ്ടത്, ഇങ്ങനൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ആരംഭിക്കുന്ന ഒരു പരിപാടിയാണ് സ്കിൽ ഡെവലപ്മെന്റ്. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞ ഈ എക്കണോമിക് സർവേ ഇന്നലെ പുറത്തു വന്ന ബൃഹത്തായ എക്കണോമിക് സർവേക്കകത്ത് പറയുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ, ഈവൻ ആഫ്റ്റർ ഇത്രയും കാലത്തിന് ശേഷവും തൊണ്ണൂറ് ശതമാനം ഈ വർക്കേഴ്സും അൺസ്കിൽഡ് ആയിട്ട് തുടരുന്നു എന്നുള്ളതാണ്. ഗവൺമെന്റിന്റെ ധാരാളം പ്രഖ്യാപനങ്ങളാണ്, ഇൻകം ഡബിൾ ചെയ്യിക്കും, ഇരുപത്തഞ്ചാവുമ്പോഴത്തേക്ക് ഇത്ര ട്രില്യൺ ഇക്കണോമി ആവും, അങ്ങനെ ധാരാളം കാര്യങ്ങളാണ്. അപ്പൊ ഈ പ്രഖ്യാപനങ്ങളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മുടെയൊക്കെ സാമാന്യമായ അനുഭവമാണ്. ഇനി നമ്മുടെ ഇൻകം ടാക്സിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മിഡിൽ ക്ലാസ്സിനെന്നല്ല ആർക്കും ഗുണം കിട്ടുന്ന എന്ത് കാര്യവും സ്വാഗതാർഹമാണ്, സന്തോഷകരമാണ്, ഒരു തർക്കവുമില്ല. രണ്ടായിരത്തി അഞ്ചിൽ ഒരു ലക്ഷമായിരുന്നു ഇതിന്റെ പരിധി എന്ന് പറയുന്നത്. അത് ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പൊ പന്ത്രണ്ട് ലക്ഷത്തിലെത്തുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ അന്നത്തെ നമ്മുടെ ജി ഡി പി, അന്നത്തെ വിലക്കയറ്റത്തിന്റെ നിരക്കൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ എന്താണ് ഇതിന്റെ ആത്യന്തികമായ ഫലം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. ഈ എക്കണോമിക് സർവേനെ പറയുന്ന ഒരു കാര്യം എന്താണ്? ഇൻഫ്ലേഷൻ അവർ പൊതുവിൽ അംഗീകരിക്കുന്നില്ല. പക്ഷെ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എട്ട് പോ ഏഴ് പോയിന്റ് അഞ്ചാണ് ഇൻഫ്ലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഭക്ഷ്യവിലകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാകുമ്പോൾ അത് എത്രയായിരിക്കുന്നു? എട്ട് പോയിന്റ് അഞ്ചായിരിക്കും എന്നുള്ളത്. ഏതാണ്ട് ഒരു ശതമാനത്തോളം വർധനവ് ഒരു കൊല്ലം കൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നാണ് സർവേ തന്നെ പറയുന്നത്. അപ്പോൾ അതുണ്ടാക്കുന്ന അത് എങ്ങനെയാണ് ഈ ഈ നേട്ടങ്ങൾ പ്രതിഫലിക്കപ്പെടുമെന്നൊരു കാര്യമാണ്. നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുടെ ഒരു ഒരു ചേമ്പറുണ്ട്, അവരെ വാഹന വിൽപ്പനക്കാരുടെ. അവർ പറയുന്നത് വാഹന ഉൽപാദ വിൽപ്പന എന്ന് പറയുന്നത് ഇന്ത്യയിൽ പകുതിയായി കുറഞ്ഞു എന്നുള്ളതാണ്. ഫലത്തിൽ മിഡിൽ ക്ലാസ്സിനെ ബാധിക്കുന്ന ധാരാളമായ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇരുപത്തിരണ്ട് ശതമാനമാണ് ഇത്തവണ ഇൻകം ടാക്സ് വഴിയുള്ള ബജറ്റ് വിഹിതമായിട്ട് കണക്കാക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ അത് പത്തൊമ്പത് ശതമാനം മാത്രമായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്നത് പോലെ, കൊട്ടിഘോഷിക്കാൻ പറഞ്ഞാൽ സാധാരണ പല ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഈ ബജറ്റിന്റെ ഒരു ആഘോഷം ഉണ്ടാവാറ്. ഇത്തവണ ഡൽഹി ഇലക്ഷനുണ്ടാകുന്ന തോന്നുന്നു. പ്രത്യേകിച്ചിട്ട് ഈ പന്ത്രണ്ട് കോടി പന്ത്രണ്ട് ലക്ഷം മാത്രമായിട്ടാണ് അന്തരീക്ഷത്തിൽ അത് പരക്കുന്നത്. ഫലത്തിൽ അത് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന്.
ശരി, അതിൽ നമുക്ക് ബി ജെ പിയുടെ പ്രതികരണം കുറച്ച് അധികമായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.